ഇത് പുവർജോ അല്ലെങ്കിൽ റഫ് ബട്ടൺ ബീഡ് എന്നറിയപ്പെടുന്ന സസ്യമാണ്. മറ്റൊരു പേര്, ഇംഗ്ലീഷ് പേരെന്ന് പറഞ്ഞാൽ ഡയോഡെല്ല ടെറസ് എന്നറിയപ്പെടുന്ന ഒരു കളസസ്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ഒരു അധിനിവേശ സസ്യമാണ്. അമേരിക്കൻ ഉപഭൂഖണ്ഡങ്ങളിൽ നിന്നും പക്ഷികൾ മുഖേനയോ മനുഷ്യർ മുഖേനയോ നമ്മുടെ നാടുകളിൽ എത്തപ്പെട്ട ഒരു കളസസ്യമാണ് ഈ റഫ് ബട്ടൺ ബീഡ് എന്നുള്ള ഈ സസ്യം. ഇത് ഏകദേശം ഒരു 30 സെന്റിമീറ്ററോളം പൊക്കത്തിൽ വളരെ തിങ്ങി നിറഞ്ഞ് വളരുന്ന ഒരു സസ്യമാണ് ഈ റഫ് ബട്ടൺ വീഡ് എന്നുള്ള സസ്യം. ഇതിങ്ങനെ നിറയെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു സസ്യമാണ്. തണ്ടിന്റെ നാല് ചുറ്റും ഇലകൾ ഉണ്ടായി വരും. കൂടാതെ ഇതിലൊരു പിങ്ക് നിറത്തിലുള്ള പൂക്കളാണ് ഈ സസ്യത്തിന് ഉള്ളത്. മൈതാനങ്ങൾ, മണൽ നിറഞ്ഞ പ്രദേശങ്ങൾ എന്നിവയിലെല്ലാം ഈ സസ്യത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിലവിൽ ഈ സസ്യത്തിന്റെ ഔഷധ ഉപയോഗമോ ഔഷധ ഗുണമോ അറിവിൽ ഇല്ല. ഇത് നമ്മുടെ ഉദ്യാനങ്ങളിലും മൈതാനങ്ങളിലും ഒരു ഭംഗിക്ക് വേണ്ടി, പച്ചപ്പിന് വേണ്ടി വളർത്താൻ മാത്രമാണ് ഇത് ഉപയോഗത്തിലുള്ളത്. ഇത് അങ്ങനെയാണെങ്കിൽ തന്നെ ഇതൊരു കളസസ്യമായതിനാൽ ഇത് വരുന്ന സ്ഥലമെല്ലാം കൂടുതലും കൈയടക്കി വളരുകയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അധിനിവേശ സസ്യങ്ങളെ നിയന്ത്രിക്കാതിരുന്നാൽ അത് നമ്മുടെ നാട്ടിലെ തനതായ സസ്യങ്ങളെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സസ്യങ്ങളുടെ നിയന്ത്രണം വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് റഫ് ബട്ടൺ വീഡ് എന്നുള്ള സസ്യം. അപ്പോൾ വീണ്ടും സസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. Okay, bye.